السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. അള്ളാഹുവിൻ്റെ വിശുദ്ധ കലാമാകുന്ന ഖുർആൻ, അത് മുസ്ഹഫിൽ നോക്കി പാരായണം ചെയ്താലും കാണാതെ പാരായണം ചെയ്താലും ഏത് രൂപത്തിൽ പാരായണം ചെയ്താലും അള്ളാഹു തആല അതിന് വലിയ പ്രതിഫലം നൽകും. എന്നാൽ അറിയാവുന്ന ഭാഗങ്ങൾ തന്നെ, അറിയാവുന്ന സൂറത്തുകൾ തന്നെയാണെങ്കിലും മുസ്ഹഫിൽ നോക്കി പാരായണം ചെയ്യുമ്പോൾ അതിന് പ്രത്യേക പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. മുസ്ഹഫിലേക്ക് വെറുതെ നോക്കിയിരിക്കുന്നത് തന്നെ വലിയ പുണ്യമുള്ള കാര്യമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. ഖുർആൻ മുസ്ഹഫിലേക്ക് നോക്കി ഓതുമ്പോൾ അതിലെ ഓരോ അക്ഷരങ്ങളിലേക്കും നമ്മുടെ കണ്ണിങ്ങനെ ചലിക്കും. അപ്പോഴെല്ലാം അള്ളാഹു താല നമുക്ക് പ്രതിഫലം നൽകും. അതിൻ്റെ പുറമെ അതിൽ പറയുന്ന ആശയങ്ങൾ, അതിൽ പറയുന്ന ഓരോ വിഷയങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് ശ്രദ്ധാപൂർവം നമുക്ക് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ഏറ്റവും കൂടുതൽ നമ്മെ സഹായിക്കുന്നത് വിശുദ്ധ ഖുർആനിലേക്ക്, മുസ്ഹഫിലേക്ക് നോക്കി ഓതുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ മുസ്ഹഫിലേക്ക് നോക്കാതെ ഓതുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം നോക്കി ഓതുമ്പോൾ നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൻ്റെയൊക്കെ പുറമെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യം, വിശുദ്ധ ഖുർആൻ അതിലേക്ക് നാം നോക്കി പാരായണം ചെയ്യുമ്പോൾ അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെയും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സ്നേഹം നമുക്ക് ലഭിക്കും. അതിൻ്റെ പുറമെ അള്ളാഹുവിൻ്റെ വിശുദ്ധ കലാമാകുന്ന ഖുർആൻ, അതിൻ്റെ ഓരോ വിഷയങ്ങൾ, അതിൽ പറയപ്പെട്ട ഓരോ കാര്യങ്ങൾ നാം ഗ്രഹിച്ചുകൊണ്ട് അത് പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകമായി അള്ളാഹുവിനോടുള്ളൊരു സ്നേഹം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹവും നമ്മുടെ ഖൽബിൽ വർദ്ധിക്കാനും അതുവഴി നമ്മുടെ ഈമാൻ വർദ്ധിക്കാനും പാരത്രികമായ ലോകത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഖൽബിലേക്ക് കടന്നു വരാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ വിശ്വസിച്ച് അവനെ വഴിപ്പെട്ട് അവനെ ആരാധനകൾ ചെയ്ത് ജീവിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കപ്പെട്ട സ്വർഗം, അതിനെക്കുറിച്ചെല്ലാം പറയുമ്പോൾ അത് എനിക്ക് നേടിയെടുക്കാൻ വേണ്ടി കഴിയണമെന്നുള്ള ആ ഒരു അതിയായ ആഗ്രഹം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. അതുപോലെ തന്നെ നരകത്തെക്കുറിച്ച്, ഭയാനകരമായ <clears throat> നരകത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ മുൻകൂട്ടി അറിയിച്ച കാര്യങ്ങൾ, അത് വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഇങ്ങനെ ഓതുമ്പോൾ ഈമാനുള്ള വ്യക്തിയാണെങ്കിൽ മനസ്സ് പെടക്കാതിരിക്കുകയില്ല. ഇതിലെങ്ങാനും ഞാൻ എത്തിപ്പെട്ടാൽ എൻ്റെ ഒരവസ്ഥ എന്തായിരിക്കുമെന്ന ചിന്ത നമ്മുടെയൊക്കെ ഖൽബിലേക്ക് വരും. അതെല്ലാം ഖൽബിലേക്ക് കടന്നു വരാൻ വേണ്ടി നാം ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് വിശുദ്ധ ഖുർആൻ അതിലേക്ക് നോക്കി പാരായണം ചെയ്യൽ തന്നെയാണ്. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ സർറഹു അൻ യുഹിബ്ബ.
വറസൂല, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഒരാൾക്ക് ഇഷ്ടപ്പെടണം, അവരോടുള്ള ഹുബ്ബ് ഖൽബിൽ വർദ്ധിക്കണം എന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ അള്ളാഹുവും അവൻ്റെ റസൂലും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായി ഞാൻ മാറണമെന്നാരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ അവനെന്ത് ചെയ്യണം? ഫൽയഖ്റ ഫിൽ മുസ്ഹഫി, അവൻ വിശുദ്ധ ഖുർആനിൽ നോക്കിയിട്ട്, മുസ്ഹഫിൽ നോക്കിയിട്ട് അവൻ ഖുർആൻ പാരായണം ചെയ്തു കൊള്ളട്ടെ എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആൻ അതിൻ്റെ ഹക്ക് പോലെ പാരായണം ചെയ്യാൻ, അത് കാരണം നാളെ സ്വർഗത്തിൽ മുത്ത് ഹബീബിൻ്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു തരട്ടെ. വിശുദ്ധ ഖുർആൻ ധാരാളം ആളുകൾക്ക് ശഫാഅത്ത് ചെയ്യുമെന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ചേർത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.